അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എത്രയും ദയയുള്ള പരിശുദ്ധ ദൈവമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും അങ്ങയുടെ കരുണയ്ക്കായി ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു.
അമ്മേ മാതാവേ, ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ കുറവുകളിലും നിറവുകളിലും അമ്മയെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ അങ്ങയുടെ പരിപാലനയിൽ, അവിടുത്തെ പരിപാലനയിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഇന്നേ ദിനമുള്ള ഞങ്ങളുടെ ജീവിതം സന്തോഷമോ സഹനമോ എന്തു തന്നെ ആയാലും അവിടുത്തെ കരുതലിനും അങ്ങ് ഞങ്ങളെ പൂർണ്ണമായും നയിച്ചു കൊള്ളണമേ. ജീവിതത്തിന് മുൻപേ പകച്ചു നിന്നു പോകുന്ന പ്രതിബന്ധങ്ങളുടെ കോട്ടകളിലും ഒന്നിനും ഒരു പൂർത്തീകരണവുമില്ലാത്ത വിധം തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകുന്ന ഞങ്ങളുടെ ജീവിത പരിശ്രമങ്ങളിലും അമ്മയുടെ കരുതലും സ്നേഹവും സഹായവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ വഴികളിലൂടെ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അതെല്ലാം ദൈവഹിതത്തിന് ചേർന്നതായിരിക്കുവാൻ അമ്മയുടെ പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, എല്ലാ വേദനകളും ആത്മാവിനും ശരീരത്തിനും ഉപകരിക്കത്തക്ക വിധം ക്ഷമയോടും സന്തോഷത്തോടും ദൈവ തിരുമനസ്സിനോടുള്ള വിധേയത്തോടു കൂടി ശാന്തമായി സ്വീകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ രോഗികളെ ചികിത്സിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നവരെ അവിടുന്ന് ധാരാളമായി അനുഗ്രഹിക്കണമേ. അങ്ങ് രോഗികളെ അനുഗ്രഹിക്കുകയും പൂർണ്ണ സൗഖ്യം നൽകി അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിലും ആശുപത്രികളിലുമായിരിക്കുന്ന എല്ലാ രോഗികളെയും അമ്മയുടെ സൗഖ്യത്തിനായി സമർപ്പിക്കുന്നു. രോഗികളോടും അവശരോടും പീഡിതരോടും അങ്ങ് കൂടെ ഉണ്ടാകണമേ. ആത്മീയമായും ശാരീരികമായും അവശത അനുഭവിക്കുന്ന രോഗികളെ അവിടുന്ന് സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി ഏറ്റവും പ്രത്യേകമായി രോഗികൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, അങ്ങേ പ്രിയപ്പെട്ട ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ യോഗ്യതയെക്കുറിച്ച് ബലഹീനരും പാപികളായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും സ്നേഹിതരും അധികാരികളും വഴി വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. അവിടുത്തെ പ്രിയപുത്രൻ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ വിലയേറിയ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ശിക്ഷാവിധിയിൽ ഉൾപ്പെടുത്താതെ സ്വന്തമായി ഞങ്ങളെ സ്വീകരിക്കുകയും ചെയ്യണമേ. അങ്ങേ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ എല്ലാവിധ തിന്മയുടെ ശക്തികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുകയും പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്താതെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും വഴി വന്നുപോയ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, പാപികളായ ഞങ്ങളുടെ മാനസാന്തരത്തിനായി വിശുദ്ധീകരണത്തിനായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, കർത്താവായ യേശുവേ, കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അപേക്ഷ സ്വീകരിച്ച് അത്ഭുതകരമായി വെള്ളം വീഞ്ഞാക്കിക്കൊണ്ട് തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. യേശു ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്ന് വെളിപ്പെടുത്തിയ അടയാളമായിരുന്നു ആ അത്ഭുതം. കല്യാണ വിരുന്നിൽ വെച്ച് മാതാവിൻ്റെ അപേക്ഷ കൈക്കൊണ്ട് അവിടുന്ന് ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചു. ഈ അത്ഭുതം കണ്ട അനേകർ യേശുവിൽ വിശ്വസിച്ചു. മാതാവിൻ്റെ മധ്യസ്ഥ ശക്തിയും അതിലൂടെ വെളിവാക്കപ്പെട്ടു. യേശുവിലുള്ള അത്ഭുത പ്രവർത്തനങ്ങൾ നമ്മെയും യേശുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുത്തുന്നു. ജീവിതത്തിൻ്റെ ശക്തി ക്ഷയിച്ചു പോകുന്ന അവസരത്തിൽ അങ്ങേ പ്രിയപുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും തിന്മയുടെ ശക്തികളിൽ നിന്നും മോചിപ്പിക്കണമേ. ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ അമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും മാധ്യസ്ഥവും ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയെ സ്തുതിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.